Welcome to Rupas Kitchen. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ റാഗി കൊണ്ടാണ്. റാഗി കൊണ്ട് ഒരു ബൺ ദോശയാണ് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. കുറച്ച് വ്യത്യാസമായിട്ട് നമുക്ക് റാഗി കൊണ്ട് ഉണ്ടാക്കി കഴിക്കാമല്ലോ. അതിൻ്റെ കൂടെ ഞാനിന്ന് തേങ്ങ കൊണ്ടുള്ള ഒരു ചട്നിയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ചട്നി കൂട്ടി വേണമെങ്കിലും സാമ്പാറോ ഏത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റായിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അകത്തൊക്കെ നല്ല രീതിയിൽ വെന്തിട്ട് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ഞാനിപ്പോൾ ഒരു അര കപ്പ് റാഗി ഫ്ലോർ ഇട്ട് കൊടുക്കുന്നു. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അത് കാരണമാണ് ഞാൻ അര കപ്പ് എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇതിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം കൂട്ടിക്കൊണ്ടാൽ മതി. അപ്പോൾ അര കപ്പ് തൈര്, അത് കഴിഞ്ഞിട്ടൊരു കാൽ കപ്പ് റവ. സാധാരണ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ വാങ്ങിക്കുമല്ലോ റവ, അതാണ് അത്. കാൽ കപ്പ്, കാൽ കപ്പ് വെള്ളം എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മളിതൊന്ന് കുതിർക്കാനായിട്ട് വെക്കണം. ഒരു 15 മിനിറ്റ് ഇതുപോലെ വെച്ചിരിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യണം. കുറച്ച് സവാളയും ക്യാരറ്റും ഒക്കെ കട്ട് ചെയ്യാനുണ്ട്, അത് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇരുന്നോട്ടെ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ നിറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി സവാള ഇങ്ങനെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിരിക്കുന്നു. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ വരെ മതി കേട്ടോ. ഓയിലൊന്ന് ചൂടാകട്ടെ. ചൂടായതുകൊണ്ട് നമുക്കിതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകേ ചേർക്കുന്നുള്ളൂ. അതുപോലെ അര ടീസ്പൂൺ ഉഴുന്ന്, അര ടീസ്പൂൺ കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം, ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് ചുമക്കണം. പരിപ്പൊന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. കുറച്ച് കായപ്പൊടി ചേർക്കുന്നേ. കാൽ ടീസ്പൂൺ എവിടെയും കുറവായിട്ട് മതി കായപ്പൊടി. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ഇതിൽ ചേർത്തേക്കാം. ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. ടേസ്റ്റും നല്ല ടേസ്റ്റായിരിക്കും. ചട്നിയൊക്കെ കൂട്ടി കഴിക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ റാഗി നമ്മൾ ഉപയോഗിച്ചതുപോലെ ആവും, കുറച്ച് വ്യത്യാസമായിട്ടുള്ള ഒരു റെസിപ്പിയും ആവും. റാഗി ദോശ, റാഗി ഇഡ്ഡലി, റാഗി പുട്ട് എല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 മിനിറ്റ് ഇതൊന്ന് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വെച്ചിരിക്കാതിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇത് റാഗി ഫ്ലോർ വന്നിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. വെള്ളം ചേർക്കാണ് അരച്ചെടുക്കേണ്ടത്. പക്ഷേ വെള്ളം നിങ്ങൾക്ക് തീരെ ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ വല്ലതും ചേർത്താൽ മതി കേട്ടോ. ഞാൻ കണ്ടോ, അത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തു. എന്നിട്ടാണ് ഇതുപോലെ അരച്ചെടുത്തത് കേട്ടോ. വെള്ളം കൂടിപ്പോകരുത്, ഇതിന് കട്ടിയായിട്ട് തന്നെ ഇരിക്കണം മാവ്. വെള്ളം കൂടിപ്പോയാൽ നമ്മൾ ചെയ്യുന്ന ബൺ ദോശ ശരിയാവത്തില്ല. എന്നിട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്നതൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായ ഉപ്പ് ചേർക്കാം. നമ്മൾ കുറച്ചേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ, അത് കാരണം ഉപ്പ് കുറച്ചിട്ടാൽ മതി. ഇതിലിപ്പോൾ ഒരു 3 ബൺ ദോശ കിട്ടുള്ളൂ കേട്ടോ, ഇത്രയും മാവ് നമ്മളിപ്പോൾ അരക്കപ്പ് എടുക്കുമ്പോഴേ. പക്ഷേ ഇത് കൂടുതൽ കഴിക്കാനും പറ്റത്തില്ല ഈ ബൺ ദോശ. അപ്പം ഞാൻ ബേക്കിംഗ് സോഡ വന്നിട്ട് ഒരു 2 പിഞ്ച് ഇട്ട് കൊടുത്താൽ മതി. 1/4 ടീസ്പൂൺ വേണ്ട, അതിനേക്കാളും കുറവായിട്ട് മതി, അതിൻ്റെ പകുതി മതി കേട്ടോ. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഇത് പുളിക്കാനൊന്നും വയ്ക്കുന്നില്ല, ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതാണ്. അത് കാരണം ബേക്കിംഗ് സോഡ ചേർക്കുന്നു. കണ്ടോ, നമ്മുടെ മാവ് ഈ കൺസിസ്റ്റൻസിയിൽ ഇരുന്നാൽ മതി. അപ്പോൾ അതിനായിട്ട് ഞാനൊരു തട്ക പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് അപ്പച്ചട്ടി ഉണ്ടല്ലോ, നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന ചട്ടി കുറച്ച് കുഴി കാണുമല്ലോ, കുറച്ച് കുഴിയുള്ള പാത്രമാണ് നമുക്കിത് വേണ്ടത് ഉണ്ടാക്കാനായിട്ട്. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അപ്പച്ചട്ടി ഉണ്ടെങ്കിൽ അത് കൊള്ളാം, നല്ലതാണ്. അപ്പോൾ ഈ എണ്ണ ചൂടായ ഉടനെ നമ്മളിതിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ കരണ്ടിക്ക് 1.5 കരണ്ടിയാണ് ചേർക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ തവിക്ക് 1.5 തവി മാവാണ് ചേർക്കുന്നത്. എന്നിട്ട് ശകലം എണ്ണ ഇതിൽ ചേർത്ത് കൊടുക്കാം. ശകലം മതി, ഒരു അര ടീസ്പൂൺ മതി. ഓക്കെ, ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒരു 2 മിനിറ്റ് വേകണം. ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് കൊടുത്ത് വേവിക്കണം, എങ്കിലേ അകത്തൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടുള്ളൂ. കണ്ടോ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടിട്ട് വീണ്ടും ഇതുപോലെ തന്നെ മറുവശവും നമ്മൾ വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് മാത്രമേ വേവിക്കാവൂ കേട്ടോ. അതും ഒരു 2 മിനിറ്റ് ഇട്ടിരിക്കുമ്പോൾ വേവും. വീണ്ടും നിങ്ങൾക്ക് കുറച്ചുകൂടെ വേവണം, ക്രിസ്പി ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വേവിക്കാം. എന്നുവെച്ചാൽ ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഓരോ സ്റ്റൗ ഓരോ രീതിയിലാണ് കത്തുന്നത് കേട്ടോ. അത് കാരണമാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ കുറച്ചുകൂടെ മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബൺ ദോശ, അതായത് റാഗി ബൺ ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തത് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം.
പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചാലും ഒരുപാട് സമയമൊന്നും ആവത്തില്ല. നമ്മൾ മൂടി വെച്ചല്ലേ വേവിക്കുന്നത്, അത് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇതും അതുപോലെ തന്നെ ശകലം എണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ എണ്ണയൊന്നും ഒരു റെസിപ്പിയിലും കൂടുതലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കണ്ടോ, ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആകെ മൂന്നേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് മാവെടുത്തോണം. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കുറച്ച് കൂട്ടി ചേർത്താൽ മതി. അപ്പം ഞാനിത് ചട്നിയാണ്, നല്ലൊരു കോമ്പിനേഷനാണ് ഈ തേങ്ങ അരച്ച ചട്നി. ഇതിന് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബൺ ദോശ. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.